ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിക്ക് കീഴിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് പ്രവർത്തനം ആരംഭിച്ചു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിക്ക് കീഴിൽ പുതുതായി ആരംഭിക്കുന്ന പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉദ്ഘാടനം പൊന്നാനി എം എൽ എ പി നന്ദകുമാർ നിർവഹിച്ചു. പൊന്നാനി എ വി ഹൈസ്കൂളിന് സമീപം സിന്ദൂർ കോംപ്ലക്സിലാണ് ഇമ്പിച്ചിബാവ Memorial Cooperative Hospital Institute of Paramedical Science പ്രവർത്തിക്കുന്നത്. ഡാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിന്റെ ഹെൽത്ത് കെയർ സെക്ടറിലുള്ള ബി എസ് സി ഡിഗ്രി കോഴ്സുകളാണ് ആരംഭിക്കുന്നത്. Medical Laboratory Technology, Radiology, Dialysis, Patient Care എന്നീ ബി എസ് സി കോഴ്സുകളിലേക്കും നഴ്സിംഗ് അസിസ്റ്റന്റ്, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്നീ N S D C certificate കോഴ്സുകളിലേക്കുമാണ് പ്രവേശനം നടത്തുന്നത്. ചടങ്ങിൽ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു.
ഇത് വലിയൊരു അനുഗ്രഹമായി മാറും എന്നുള്ളതിൽ യാതൊരു ഏഹ്, സംശയവുമില്ല. ആ ഒരർത്ഥത്തിൽ ഇവിടെ ആരംഭിക്കുന്ന I M C H paramedical ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രവർത്തനം കൂടു- കൂടുതൽ മികവുറ്റതായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ആശുപത്രി ചെയർമാൻ എ ശിവദാസൻ, ഡയറക്ടർമാരായ P Muhammad Ali, P T Narayanan, doctor V P Sasidharan, P V Ayyub, Fathima Imbichibava, Ponnani ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റ് പി ജ്യോതിബാസ്, പൊന്നാനി നഗരസഭാ standing committee chairman T Muhammad Basheer, C P Muhammad Kunhi, Ajith Koladi, V P Hameed, T K Ashraf എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഷുഐബ് അലി സ്വാഗതവും ഡെപ്യൂട്ടി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഷംസുദ്ദീൻ നന്ദിയും പറഞ്ഞു.
രൂപത്തിലേക്കുള്ള സംവിധാനങ്ങൾ വേണം. അതിനാവശ്യമായ രൂപത്തിലേക്കുള്ള സ്റ്റാഫ് വേണം. ഇതൊക്കെ അനിവാര്യമായിട്ടുള്ളതാണ്. അതിന് പുറമെ തൊഴിലവസരങ്ങളിൽ വന്നിട്ടുള്ള മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വയം തൊഴിൽ കണ്ടെത്തുക എന്ന രൂപത്തിലേക്ക് ഇപ്പോൾ പലരും മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഗവൺമെൻറ് സർവീസിനൊക്കെ വളരെ ലിമിറ്റേഷൻ ഉണ്ട് ഇപ്പോൾ കിട്ടുന്നതിൽ. സ്വകാര്യ മേഖലയ്ക്കകത്തും ആശുപത്രികൾക്കകത്ത് മാത്രം നിന്നതുകൊണ്ട് മാത്രം ഈ പഴയ ഇത്തരം കോഴ്സുകളിൽ നിന്ന് കഴിഞ്ഞു വരുന്നവർക്ക് ജോലി കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ സ്വ- പലരും ഇപ്പോൾ ഇത്തരം സ്വയം തൊഴിൽ എന്ന നിലയ്ക്ക് നമ്മുടെ ലാബ് ടെക്നീഷ്യന്മാർ, മറ്റു രൂപത്തിലേക്കുള്ള എക്സ്റേ, പിന്നെ സ്കാനിങ്, ഇത് നിരവധി ഇൻസ്റ്റിറ്റ്യൂഷൻ സ്വന്തമായിട്ടോ അല്ലെങ്കിൽ കൂട്ടായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിന്റെ ഒപ്പം ഒക്കെ നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന സാഹചര്യമുണ്ട്. അത്തരം അവർക്കൊക്കെ സഹായകരമാകുന്ന തോതിലേക്കുള്ള രണ്ട് ബി എസ് സി കോഴ്സുകളും രണ്ട് മറ്റു ഡിപ്ലോമ കോഴ്സുകളാണ് ഇവിടെ ആരംഭിക്കുന്നത്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.